കാണിക്കാൻ വരുമ്പോൾ പലപ്പോഴും പ്രായമായ ആൾക്കാർ OPയിൽ വരുമ്പം ഏറ്റവും കൂടുതൽ ആളുകളുടെ പ്രയാസം നടക്കാൻ പറ്റണില്ല, പഴയ പോലെ നടക്കാനും തയ്യാത്തിരിക്കാനും മടക്കിയിരിക്കാനൊന്നും പറ്റണില്ല. ഒരു 70 വയസ്സായ ഏതൊരാളുടെയും പ്രശ്നം അതാണ്. കുറച്ചും കൂടിയൊക്കെ ഒരു ആയുസ് കിട്ടി 80 ആയാൽ മൂത്രം അറിയാതെ പോവുകയാണ്, പൈപ്പിടണം. ആ പൈപ്പ് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഒഴിവാക്കി തരാൻ പറ്റുമോ? ഒരു 90 ആകുമ്പോഴത്തിന് ഓർമ്മക്കുറവാണ്, മറവിയാണ്, ഒരന്തം കുന്തും ഇല്ലാണ്ട്. ചുരുക്കി പറഞ്ഞാൽ നമ്മളെങ്ങനെയാണോ ജീവിതം തുടങ്ങിയത് ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ വീണ്ടും തിരിച്ച് അള്ളാഹു കൊണ്ടുവരികയാണ്, അല്ലേ? നമ്മൾ കുറേ നടക്കാൻ വയ്യാതെ നടന്ന് വീണ് നടന്ന് വീണ് നടന്ന് പഠിച്ചതാണ്. നമ്മൾ കുറേ കാലം പാമ്പേഴ്സ് കിട്ടി എല്ലായിടത്തും മൂത്രമൊക്കെ ഒഴിച്ച് നടന്നാണ്. പാമ്പേഴ്സൊക്കെ ഇപ്പോഴത്തെ തലമുറയാണ്, അവിടെ നമ്മളെ കാലത്തൊന്നും അങ്ങനെ പാമ്പേഴ്സൊന്നുമില്ല. ആണ് മൂത്രമൊഴിക്കൽ, നമസ്കാരപ്പായിലൊക്കെ മൂത്രമൊഴിക്കും. അപ്പോൾ ആ കാലം കഴിഞ്ഞ് പിന്നെ നമുക്ക് മൂത്രമൊഴിക്കാണ്ടായി, പിന്നെ നമ്മൾ സ്വന്തമായി മൂത്രമൊഴിക്കണം എന്ന് പറഞ്ഞ് അതൊക്കെ വീണ്ടും ഒരു 60 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഓപ്പറേഷൻ നിർബന്ധമാണ്. കുടലിറക്കോ എന്തെങ്കിലുമൊക്കെ ഒരു അസുഖം ഉണ്ടാവും, ഒരു സർജറി വേണ്ടി വരും. 70 വയസ്സ് രക്ഷപ്പെട്ടോ ഒരു ക്യാൻസർ നിർബന്ധമാണ്. 80 വയസ്സായ ഒരാളെ കണ്ട് ചെന്നാൾ, അപ്പോൾ 2 ക്യാൻസർ കഴിഞ്ഞ് സർജറി കഴിഞ്ഞ് നിൽക്കണം, അപ്പോൾ അതും ജയിച്ചിങ്ങനെ നിൽക്കണം, ഇപ്പോൾ നോട്ട് ഔട്ടായിട്ട്. അപ്പോൾ ഒരു പ്രായം കൂടുന്നതിനനുസരിച്ച് ഓരോ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ അറിയുമ്പോഴാണ് ഇത്രയും കാലം ഒരു പ്രയാസമില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും ചെയ്തു തന്ന് അള്ളാഹു നമ്മളെ സംരക്ഷിച്ച് നിലനിർത്തിയതിൻ്റെ ഒരു ആ അനുഗ്രഹത്തിൻ്റെ വലുപ്പം നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. എത്ര എത്ര തന്നെ നമ്മൾ പകരം ചെയ്താലും അത് പകരം മതിയാകൂല എന്നാണ്. ഇപ്പം ഞാൻ പരിചയമുള്ളൊരു ഡോക്ടർ, അദ്ദേഹം ഹൃദയവും ശ്വാസകോശം കൂടി മാറ്റിവെച്ചൊക്കെ അമേരിക്കയിൽ പോയിട്ട് ഹൃദയം ശ്വാസകോശം 79-ാമത്തെ വയസ്സിൽ ഏകദേശം ഇന്ത്യൻ്റെ ഒരു 30 കോടി ഉറുപ്പ്യ ചിലവാകും. അപ്പം ഈ ഒരായുസിൽ ചിലപ്പോൾ അയാൾ അത്ര പൈസ ഉണ്ടാക്കിയണമെന്നൊക്കെ ആലോചിച്ചിട്ട് എത്തുമ്പോൾ കിട്ടില്ല. അപ്പോൾ ജീവിതത്തിൻ്റെ ഒരു അവസാനം ഘട്ടത്തിൽ അത്രയും പൈസ ചെലവാക്കാൻ ഒരാൾ തയ്യാറാണ്. ഒരു ദിവസം ശ്വാസം മുട്ടലില്ലാതെ ജീവിക്കാൻ, ഒരു ദിവസം ഒരു പ്രയാസമില്ലാതെ ജീവിക്കാൻ ആളുകൾ അത്രയും പൈസ ചെലവാക്കാൻ തയ്യാറാണ്.
അപ്പോൾ എത്രയോ അനുഗ്രഹങ്ങൾ നമ്മൾ കണക്കാക്കാനാവാത്ത അനുഗ്രഹങ്ങളാണ് നമ്മൾ ആസ്വദിച്ചു കൊണ്ട് ജീവിക്കുന്നത്. അപ്പോൾ അതിന് പ്രത്യുപകാരമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തേ ആവശ്യപ്പെട്ടുള്ളൂ? അള്ളാഹുവിന് നന്ദി കാണിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. അവിടെ പ്രസാദം കൊണ്ടേ കൊടുക്കണ്ട, എന്തെങ്കിലും നേർച്ചേരേണ്ട ആവശ്യമില്ല. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂനി. അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു മനുഷ്യനെയും ജിന്നിനെയും, അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു മനുഷ്യനെയും ജിന്നിനെയും സൃഷ്ടിച്ചത്. അപ്പം നമ്മൾ അള്ളാഹുവിനെ ആരാധിക്കുക. നമ്മൾ വിചാരിച്ച് കുറേ നിസ്കരിക്കുക, നോമ്പോൽക്കുക, ഖുർആൻ ഓതുക, ദിക്ർ ചെല്ലുക, അത് മാത്രമാണോ ആരാധന? അല്ല സഹോദരങ്ങളെ. തൻ്റെ സഹോദരനോട് പുഞ്ചിരിക്കുന്നത് പോലും സ്വതക്കയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നമുക്കിപ്പോൾ ഒരാളങ്ങനെ നടന്നു പോകുമ്പോൾ തല താത്തി നടന്നു പോകാം, ഒരാളെ കാണുമ്പോൾ അയാൾക്ക് സലാം ചെല്ലാം, അയാളോട് ചിരിക്കാം, ഇതിനൊക്കെ എത്ര വലിയ പ്രതിഫലമാണ് കിട്ടുന്നത് നിങ്ങളെ ചോദിക്കും. ഒരിക്കലൊരു സുഹൃത്ത് പറഞ്ഞു, ഈ സുബഹി നിസ്കരിച്ച് കണ്ട് പള്ളിക്കുന്ന് ആൾക്കാർ പോകുമ്പം ഓരോരുത്തർ ഓരോരുത്തർ ദിക്റും ദുആക്കായിട്ട് ഇങ്ങനെ പള്ളിക്ക് ഇരിക്കുകയായിരിക്കും അല്ലോ. അപ്പോൾ ബേമ്പേ നീച്ചു പോണോലുണ്ടാവും, തിരക്കുള്ളവര്. ഓരോരുത്തർ പോകുമ്പോഴും സലാം പറയും. അപ്പോൾ ഒരിക്കലൊരു സുഹൃത്തിനോട് പറഞ്ഞു, ഇതിങ്ങനെ എല്ലാവരും സലാം അടക്കാൻ നിന്നാൽ നമ്മളെ ദിക്റും ഒന്നും നടക്കൂല, എത്തപ്പത് പള്ളിക്കുന്ന് ഇങ്ങനെ ഓരോരുത്തരും നീച്ചു പോകുമ്പോൾ ഓണമൊക്കെ ബാൽക്കത്തിരുത്തി അസ്സലാമു അലൈക്കും ഞാൻ പോകാറ്. അവിടെ കുത്തിരുന്ന് ദിക്റുള്ളവനൊരു ഇടങ്ങേറ്. അപ്പോൾ ഒരു സുഹൃത്ത് പറഞ്ഞാണ്, എന്താ ഇങ്ങനെയൊക്കെ നമ്മൾ മറുപടി പറയണോ, എല്ലാ സലാമും നമ്മൾ മടക്കണമെന്നാണ്. സഹോദരങ്ങളെ, ഇതൊരു നിർബന്ധ ബാധ്യത എന്നതിനപ്പുറം അയാൾ പറയണത് എന്താണ്? നമ്മളോട് കുത്തിരുന്ന് ചോദിക്കണത് തന്നെയാണ് അയാൾ പറയണത് അല്ലേ? നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥനയാണ് അയാൾ പ്രാർത്ഥിക്കണത്. അതിനല്ലേ നമ്മളോട് കുത്തിരുന്ന് ചോദിക്കണത്. ഒരു സഹാബി ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിയായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിനൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അദ്ദേഹം നബിൻ്റെ കൂടെ ഇശാ നിസ്കരിക്കും ജമാഅത്ത് മസ്ജിദുൻ നബവിയിൽ വെച്ച്. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ ഗോത്രത്തിലേക്ക് പോകും, കബീലയിലേക്ക് പോകും. അങ്ങനെ ഗോത്രക്കാർ ഓരോ താഴ്വരകളിൽ ഓരോ ഗോത്രക്കാർ താമസിക്കുക ചെയ്യാം. അപ്പോൾ അവിടെ ചെറിയ പള്ളിയുണ്ട്. മൂപ്പർ അവിടെ പോയിട്ട് അവിടെ ഇമാമുക്കും. ഇവിടെ നബിൻ്റെ മഅ്മൂമായി നിന്നിട്ട് കബീലയിൽ പോയിട്ട് കബീലയിലെ പള്ളിക്ക് എന്ത് ചെയ്യും? ഇശാക്ക് ഇമാമായി നിൽക്കും. അപ്പോൾ മൂപ്പരെ നിസ്കാരത്തിന് എന്ത് ചെയ്യില്ല, ഒരാൾ സ്ഥിരമായിട്ട് വരലില്ല, ഒരാൾ സ്ഥിരമായിട്ട് വരലില്ല. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് മൂപ്പർക്കൊരു സംശയം, എന്താ ഇപ്പം നിസ്കാരത്തിന് വരാത്ത ആളെ പറ്റി ഒരു മുനാഫിക്കായിട്ടാണ് കണ്ടിരുന്നത്. അപ്പം നബിനോട് പരാതി പറഞ്ഞു. അപ്പം നബി അദ്ദേഹത്തെ വിളിപ്പിച്ചു എന്നാണ്.
അപ്പൊ എന്താണ് അപ്പോൾ മൂപ്പര് കുറേ നല്ല നിസ്കാരത്തിൽ നല്ല നീട്ടി ഓതും, സുജൂദും റുക്കുവൊക്കെ നല്ല നീളമുണ്ടാവും. അപ്പം അത്രയൊന്നും ആർക്ക് വെയ്ജ, ഇയാൾക്ക് താല്പര്യമില്ല. അപ്പം എന്താണ് ഇപ്പം ഇത്രയൊക്കെ റുക്കൂലും സുജൂദിലും പറയാനുള്ളതെന്നാണ് മൂപ്പര് ചോദിക്കുന്നത്. അപ്പോൾ അത് പ്രാർത്ഥനയാണ്. അപ്പം മൂപ്പര് റുക്കൂലും സുജൂദിലും സ്വർഗം ചോദിക്കുക മാത്രമുള്ളൂ. സ്വർഗം ചോദിക്കും, നരകത്തെ തൊട്ട് കാവലിനെ തേടും. അപ്പോൾ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നമ്മളും അതന്നെയാണ് ചെയ്യണത്. ഞാൻ പറഞ്ഞിട്ട് ആ സഹാബിനെ പറ്റി, ആ സഹാബി അവസാന യുദ്ധത്തിൽ ഷഹീദാകാണ് ചെയ്തത്. അയാൾ അള്ളാഹുവിനോടും റസൂലിനോടും കൂറുള്ളവനാണെന്ന് അയാൾ മുആദിനെ ആ ഷഹീദായ മരണം കൊണ്ട് ബോധ്യപ്പെടുത്തി എന്നാണ്. ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ, എന്താണോ ഇപ്പോൾ നമ്മൾ ആഗ്രഹിക്കണത്, നമ്മൾ ഈ നിരന്തരം പ്രാർത്ഥിച്ചു ദിക്റും ഇതൊക്കെ ചൊല്ലി നമ്മൾ നേടേണ്ടത് എന്താണ്? ആ സ്വർഗം തന്നെയാണ്, അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. കാരണം സ്വർഗം ഒരിക്കലും നമ്മൾ ചെയ്ത നിസ്കാരം കൊണ്ടോ നോമ്പ് കൊണ്ടോ സ്വതക്ക കൊണ്ടോ കിട്ടുന്ന ഒരു സാധനമല്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് പറയുന്നുണ്ട്, നിങ്ങളിൽ ഒരാൾക്കും സ്വർഗം കിട്ടൂല നിങ്ങളുടെ കർമ്മങ്ങൾ കൊണ്ട് എന്നാണ്. അപ്പൊ സഹാബത്ത് ചോദിക്കുകയാണ് നബിനോട്, അല്ല റസൂലേ, നിങ്ങൾക്ക് കിട്ടുമോ? അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരാണ്? നബിനോടാണ് ചോദിക്കുന്നത്. നബി ആരാണ് സഹോദരങ്ങളെ? രാത്രി മുഴുവൻ ദീർഘമായി നിന്ന് നമസ്കരിക്കുന്ന പ്രവാചകൻ. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളെ ഒരു 10-65 10-60 വയസ്സുള്ള നമ്മളെ വല്യാപ്പാനെ അല്ലെ വാപ്പാനൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. നേരം വെളുക്കോളം നിന്ന് നിസ്കരിച്ചാണെങ്കിൽ കാൽമലൊക്കെ നീര് വന്ന് സൂറത്തുൽ ബക്കറയും ആലു ഇമ്രാനും ഒക്കെ ഓതിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി നിസ്കരിക്കുന്നത്, ദീർഘമായി നിസ്കരിക്കുക. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഉമർ ബിൻ ഖത്താബ് പറയുന്നത് കേട്ടാം, എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൂമിൽ വീട്ടിൽ ചെന്നപ്പം അവിടെ ഒരു നല്ല ഈത്തപ്പഴം പോലും ഇല്ല എന്നാണ്. കുറച്ച് ബാർലി മാത്രമാണ് ആ വീട്ടിലുള്ളത്. എത്രയോ ദിവസങ്ങൾ താഴ്ന്ന തരം കാരക്ക തിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയറ് ഒട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിട്ടുണ്ടെന്നാണ്. ഖന്ദഖിന്റെ യുദ്ധത്തിൽ സഹാബത്ത് വന്ന് നബിനോട് പരാതി പറയാണ്, വിശന്നിട്ട്, വിശപ്പുണ്ട്. എന്താണ്? ഒരു തുണി പൊക്കി കാണിച്ചു കൊടുക്കുകയാണ് സഹാബി. പള്ളൻ്റെ അവിടെ ഒരു കല്ല് കെട്ടി വെച്ചിട്ടാണ് ആ കിടങ്ങ് കുത്തുന്നത്. അള്ളാന്റെ റസൂലിനൊന്നും പറയല്ല, അള്ളാന്റെ റസൂലിന്റെ വയറ് കാണിച്ചു കൊടുക്കണം. അവിടെ രണ്ട് കല്ലാണ് കെട്ടി വെച്ചേക്കണത്, ഒന്നല്ല രണ്ട് കല്ല്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങി എഴുന്നേറ്റ് പോയപ്പം പുറത്തുള്ള പരുക്കൻ ഈത്തപ്പനയുടെ മുടഞ്ഞ മട്ടല് കൊണ്ടുള്ള ആ മെത്തയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നിരുന്നത്. അതിൻ്റെ പാട് പുറത്തിങ്ങനെ കാണാം. ഇപ്പൊ കാണൂല, പണ്ടൊക്കെ നമ്മൾ പായി കടന്ന് നീച്ചാണ്ടാവും, പായിൻ്റെ അടയാളം പുറത്തിങ്ങനെ കാണാം. അപ്പൊ ആരും പായി കിടക്കാത്തതുകൊണ്ട് കാണാൻ സാധ്യതയല്ല. അപ്പൊ അതിനേക്കാൾ കടുത്തതാണ് ഈത്തപ്പനൻ്റെ മടലിൻ്റെ പായി.
ആ പായെ കടന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്ത് പാട് കണ്ടിട്ട് സഹാബത്ത് ചോദിക്കുന്നുണ്ട്, പേർഷ്യയുടെയും റോമൻ്റെയൊക്കെ രാജാക്കന്മാർ കിടക്കണ മെത്ത അള്ളാൻ റസൂലെ, അങ്ങനത്തെ ഒരു മെത്ത ഞങ്ങൾക്ക് വലിയ സോഫ്റ്റായൊരു മെത്ത ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണേന്ന്. ഞാനും ഈ ദുനിയാവും എന്ത് ബന്ധമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത്. ആ പ്രവാചകനാണ് ആലോചിക്കേണ്ടത്. ആ പ്രവാചകൻ പറയണത്, കാൽമ നീര് വരുവോളം നിന്ന് നമസ്കരിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സങ്കടത്തോടെ ആയിഷ ബീവി ചോദിക്കുന്നുണ്ട്, അല്ല റസൂലെ, ചെയ്തതും ചെയ്താനിരിക്കുന്നതുമായ സകല പാപങ്ങളും പുറത്തു തന്ന വ്യക്തിയാണ് താങ്കൾ, താങ്കൾ എന്തിനാണ് ഇങ്ങനെ പ്രയാസപ്പെടുന്നത്? അഫലാ അബ്ദൻ ഷക്കൂറൻ, ഞാൻ നന്ദിയുള്ള ഒരടിമയാകേണ്ട ആയിഷ എന്നാ ചോദിച്ചത്. ആ പ്രവാചകനോടാണ് സഹാബത്ത് ചോദിക്കണത്, താങ്കൾ പോലും താങ്കളുടെ കർമ്മങ്ങൾ കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കൂല പ്രവാചകരെ ചോദിച്ചപ്പം ഇല്ല എന്നാണ്. ഞാൻ പോലും സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് അള്ളാഹു അവൻ്റെ കാരുണ്യം കൊണ്ട് എന്നെ മൂടിയാലല്ലാതെ എന്നാണ്. അപ്പൊ അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് നമ്മളെ സ്വർഗത്തിലെത്തിക്കണത്. അല്ല നമ്മളെ നാല് നിസ്കാരം കൊണ്ടും നാല് സ്വതക്ക് കൊടുത്തോണ്ട് 10 റുപ്യ എടുത്തോണ്ടൊന്നും നമ്മൾ സ്വർഗത്ത് പോകുമെന്ന് വിചാരിച്ചല്ല. ആ കാരുണ്യമാണ് ഒരാൾ സലാം പറയുമ്പോൾ തരുന്നത്. അള്ളാഹുവിൻ്റെ കാരുണ്യം താങ്കളുടെ മേലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കണ ഒരു സലാം എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായി കാണരുത്. അതിന് മലക്കുകൾ ആമീൻ പറഞ്ഞാൽ ആ ദുആയെങ്ങാനും അള്ളാഹു സ്വീകരിച്ചാൽ അതിൻ്റെ റിസൾട്ട് എത്രയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പൊ അതുകൊണ്ട് ഒരാൾ സലാം പറയുമ്പം അതിലൊരു വിഷമം തോന്നേണ്ടതില്ല. എൻ്റെ സുഹൃത്തിനോട് പറയണം, ഇങ്ങനെ എല്ലാവരും പള്ളിക്കുന്ന് സുബഹിസ്കരിച്ച് പോകുമ്പോൾ എല്ലാവരും സലാം പറഞ്ഞ് മര്യാദക്ക് ദിക്റ് എല്ലാം പറ്റലില്ല എന്ന്. കാരണം ഓരോരുത്തരും ഇങ്ങനെ നീച്ചു പോകുമ്പോൾ ഓനൊക്കെ സലാം പറയും. അപ്പൊ അതിലൊരു അസ്വസ്ഥതയും തോന്നേണ്ട ആവശ്യമില്ല. അതൊക്കെ കാരുണ്യമാണ്, അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് അവരൊക്കെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. അത് സന്തോഷത്തോടെ സലാം മടക്കുകയാണ് വേണ്ടത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യത്തിലും ദീനിൻ്റെ ഒരു കാര്യത്തിലും നമുക്ക് ഒരു അസ്വസ്ഥതയും തോന്നേണ്ടതില്ല.
അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിനെ ഒരിക്കലും നിരാകരിക്കില്ല. ഇപ്പോൾ ദുനിയാവിലൊരു 10 പൈസ ഉണ്ടാക്കണതോ ദുനിയാവിലിപ്പോൾ നല്ലൊരു തുണിയും കുപ്പായിട്ട് നടക്കണതോ ഒന്നും എന്ത് ചെയ്യുന്നില്ല, അതിനെയൊന്നും ഇസ്ലാം ഒരിക്കലും നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല. ദുനിയാവ് നമ്മുടെ ആഖിറം നഷ്ടപ്പെടുന്ന തലത്തിലേക്ക് പോകുന്നൊരവസ്ഥയെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. ദുനിയാവ് ഉണ്ടാക്കണമെന്നും ദുനിയാവിന് വേണ്ടി പണിയെടുക്കണമെന്നൊന്നും ഇവിടെ ഒരു ക്ലാസ് എടുക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ മനുഷ്യൻ്റെ മനസ്സിൽ രൂഢമൂലമായ കുറേ വികാരങ്ങളാണ്. 4 പൈസ ഉണ്ടാക്കണം, നല്ല തുണി കുപ്പായിടണം, നല്ല ഭക്ഷണം കഴിക്കണം, അതിനൊന്നും ഇപ്പോൾ ഇവിടെ ഒരാളും ഒന്നും വയററിയേണ്ട ആവശ്യമില്ല. പക്ഷേ ദുനിയാവ് കാരണം ആഖിറത്ത് നഷ്ടപ്പെടുന്നൊരവസ്ഥ. സൂറത്തുൽ ഖസസിൽ കാറൂനോട് അള്ളാഹു പറയുന്നൊരു കാര്യമുണ്ട്, വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ വലാ
നസീബക മിനദ്ദുന്യ. അള്ളാഹു നൽകിയ ദുനിയാവ് ആഖിറത്തിലെ കാര്യങ്ങൾ നീ ആഗ്രഹിക്കുന്നതാണ്. അള്ളാഹു നൽകുന്ന ആഖിറത്തിൽ ഒരുക്കി വെച്ച കുറേ കാര്യങ്ങളുണ്ട്, അതാണ് നമ്മൾ ആഗ്രഹിക്കുകയും പണിയെടുക്കുകയും ചെയ്യേണ്ടത്. ദുനിയാവിൻ്റെ ഓരി മറക്കും വേണ്ട, അല്ലേ? അപ്പം ആ ഒരു ചിന്തയോടുകൂടെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, നമുക്കറിയാം സ്വർഗത്തിലെ ഏറ്റവും കോടീശ്വരനായ സഹാബികളിൽ ഒരാളാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് എല്ലാം ഉപേക്ഷിച്ച്, അല്ലേ, മക്കയിലെ വലിയ കച്ചവടക്കാരനായിരുന്നു. പക്ഷെ ഹിജറ പോകണമെങ്കിൽ അതൊക്കെ അവിടെ ഉപേക്ഷിച്ച് വെറും കയ്യോടെ മദീനയിലേക്ക് വന്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മുഹാജിറുകൾക്കൊക്കെ ഒരു അൻസാരി ഇണയുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, ഓരോ കാര്യങ്ങളൊക്കെ നോക്കാനും താമസിക്കാനും ഒക്കെ. സഅദ് ബിൻ റബിയ റളിയല്ലാഹു അൻഹുവാണ്, അൻസാരിയാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെ ഏറ്റെടുത്തിരുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് 2 തോട്ടങ്ങളുണ്ട്, 2 ഭാര്യമാരുണ്ട്, അപ്പോൾ നിനക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരു തോട്ടം എല്ലാ കാര്യങ്ങളും ഞാൻ നിനക്ക് വേണ്ടി തരാം എന്നാണ്. പക്ഷെ ഒന്നും അദ്ദേഹം എന്തില്ല, സ്വീകരിച്ചില്ല എന്നാണ്. മാർക്കറ്റ് എവിടെയെന്ന് വെച്ചാൽ ഈ കച്ചവടം ചെയ്യാൻ പറ്റിയൊരു മാർക്കറ്റ് എനിക്ക് കാണിച്ചു തന്നാൽ മതി എന്നാണ്. അങ്ങനെ അദ്ദേഹം ആ മാർക്കറ്റിലിറങ്ങി കച്ചവടം ആരംഭിച്ചു എന്നാണ്. അങ്ങനെ വലിയ സമ്പന്നനായി, വളരെ പെട്ടെന്ന് സമ്പന്നനായി മാറുകയാണ് ചെയ്തത്. എത്രത്തോളം എന്ന് വെച്ചാൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മദീനയിൽ കൂടെ ഒരിക്കൽ 700 ഒട്ടകങ്ങളുടെ മേലെ ഈ കച്ചവട വസ്തുക്കളുമായിട്ട് 700 ഒട്ടകങ്ങൾ എന്താണ് മദീനയിലൂടെ അങ്ങനെ കടന്നു പോണ ഒരു കാരവൻ കടന്നു പോണ ശബ്ദം കേട്ടിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ തൻ്റെ വൃത്തിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇത്രയും വലിയ ഒരു കാരവൻ യാത്രാ സംഘം ആരുടേതാണെന്ന് ചോദിക്കണ്ട. അപ്പം ആ സ്ത്രീ വന്നിട്ട് നോക്കിയിട്ട് പുറത്തു വന്നിട്ട് പറഞ്ഞ്, അത് അബ്ദുറഹ്മാൻ ബിൻ ഔഫിൻ്റെ 700 ഒട്ടകങ്ങളും അതിൻ്റെ മുകളിലുള്ള കച്ചവട വസ്തുക്കളും മദീനയിലൂടെ കടന്നു പോണ സൗണ്ടാണ് കേൾക്കണതാണ്. അപ്പം അവർ പറഞ്ഞു, റഅയ്തു അബ്ദുറഹ്മാൻ ബിൻ ഔഫിൻ യദ്ഖുലുൽ ജന്നത ഹബുവൻ. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ആരറിയാം നിങ്ങൾക്ക്? അഷറുൽ മുബശ്ശിരീനാണ്. 10 പേർക്ക് സ്വർഗം കൊണ്ട് അള്ളാഹു ജീവിച്ചിരിക്കുമ്പോൾ സന്തോഷ വാർത്ത പറയുന്നു. അബൂബക്കറും ഫിൽ ജന്ന, ഉമറും ഫിൽ ജന്ന, ഉസ്മാനും ഫിൽ ജന്ന, അലിയും ഫിൽ ജന്ന, അബ്ദുറഹ്മാൻ ബിൻ ഫിൽ ജന്ന. അങ്ങനെ നബി ഒരു 10 ആളെ പേരെടുത്തിട്ട് സ്വർഗത്തിലാണെന്ന് പറഞ്ഞ് 10 ആളിൽപ്പെട്ട ആളാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. പക്ഷെ അദ്ദേഹത്തെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അദ്ദേഹം സ്വർഗത്തിൽ എഴഞ്ഞിട്ടാണ് കയറുന്നതാണ് ലാസ്റ്റ്. കാരണം അത്രയും സമ്പത്ത് കൈകാര്യം ചെയ്തതുകൊണ്ട്. ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഹദീസാണത്.
അപ്പോൾ ആ ഹദീസാണ് ആ അവസരത്തിൽ ആയിഷ ബീവി ഉദ്ധരിച്ചത്. ആ വിവരം അബ്ദുറഹ്മാൻ ബിൻ ഔഫിൻ്റെ ചെവിയിലെത്തി എന്നാണ്. കാരണം സമ്പത്ത് കാരണം സ്വർഗത്തിൽ എഴഞ്ഞാണ് പ്രവേശിക്കുന്നത്, അത്രയും വലിയ സമ്പത്തിൻ്റെ ഉടമയായിരുന്നു. ആ വർത്താനം കേട്ട ഉടനെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് എന്താ ചെയ്തത്? നിങ്ങൾ ആ 700 ഒട്ടകങ്ങളും അതിൻ്റെ മുകളിലുള്ള കച്ചവട വസ്തുക്കളും മദീനയിലെ പാവപ്പെട്ടവർക്ക് ഫ്രീ ആയിട്ടാണ് കൊടുത്തേക്കാണ്, ഫ്രീ ആയിട്ട് കൊടുത്തേക്കാണ്. അപ്പം അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവർക്ക് അവരുടെ സമ്പത്തല്ല, അവരുടെ മനസ്സാണ്. എന്തും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊടുക്കാൻ അവർ കാണിച്ചൊരു മനസ്സുണ്ട്. അതുകൊണ്ടാണ് അവർ റളിയല്ലാഹു അൻഹും, അള്ളാഹു അവരെ പറ്റി തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് അള്ളാഹു പറഞ്ഞത് അതുകൊണ്ടാണ്, നമ്മൾ പറയണത് അതുകൊണ്ടാണ്. നിങ്ങൾക്ക് പറ്റുമോ സഹോദരങ്ങളെ? നിങ്ങൾക്ക് പറ്റുമോ? 700 ലോഡ് അരി നിങ്ങളതായിട്ട് വരുന്നുണ്ട് പറഞ്ഞാൽ അതൊക്കെ എന്നായി റമദ് ഇവിടെ ഈ നാട്ടിൽ ഈ ഭാഗത്ത് നിലമ്പൂർ ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ ഫ്രീ ആയിട്ടാണ് കൊടുക്കുക എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാൻ കഴിയുമോ? അതാണ് അവരുടെ ഈമാൻ എന്ന് പറഞ്ഞത്. അത് തബൂക്ക് യുദ്ധത്തിന് പോണൊരു സന്ദർഭമുണ്ട് അല്ലേ? ഏറ്റവും ക്ഷാമം പിടിച്ച ഘട്ടത്തിലാണ് തബൂക്ക് യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുക്കണത്. മദീനയിൽ അന്ന് ഈത്തപ്പന വിളവെടുക്കണ സമയമാണ്, നല്ല ചൂടുള്ള സമയമാണ്. ആ സമയത്ത് ഒരു കർഷകനും തൻ്റെ എന്താണ് ഈത്തപ്പന വിട്ടുപോകാൻ താല്പര്യമില്ലാത്തൊരു സമയമാണ്. ആ സമയത്താണ് തബൂക്കിലേക്ക് പോകണമെന്ന് കൽപ്പന ഉണ്ടാണ്. മുസ്ലിങ്ങൾ വളരെ പ്രയാസത്തിലാണ്, പോകാനുള്ള വണ്ടിയില്ല, നടന്നു പോകാൻ പറ്റൂല. അള്ളാഹിൻ്റെ മാർഗത്തിൽ അങ്ങനെ തബൂക്കിലേക്ക് ഒരു മാസം മരുഭൂമിയിലൂടെ സഞ്ചരിക്കണമെങ്കിൽ മിനിമം ഒരു കോവർ കഴുതയെങ്കിലും വേണം. ആ സമയത്ത് 1000 ഒട്ടകങ്ങളെയാണ് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അള്ളാഹിൻ്റെ മാർഗത്തിൽ ഫ്രീ ആയിട്ട് കൊടുത്തത്. നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? 1000 ഒട്ടകം എന്നൊക്കെ പറഞ്ഞാൽ എത്രയാണ്? അപ്പോൾ വെറുതെ അല്ല റളിയല്ലാഹു അൻഹു എന്ന് നമ്മൾ പറയണത്. അവർക്ക് അങ്ങനെ ഒരു മനസ്സുണ്ടായിരുന്നു. അവരിതൊക്കെ യാഥാർത്ഥ്യമായി കണ്ടു. നമുക്കുള്ളൊരു പ്രശ്നം തന്നെ, നമ്മൾ സംഭവം ക്ലാസ്സൊക്കെ കേൾക്കുമ്പോൾ കുസാർ തന്നെയാണ്, പക്ഷേ നമുക്ക് അങ്ങനെ കൊടുക്കാനും ചിന്തിക്കാനും കഴിയില്ല. അപ്പം നിങ്ങൾ ഇവിടെ വന്ന് ഒരു വണ്ടി നിർത്തി ഇവിടെ ഈ കസാലി വന്ന് കുത്തിരുന്നത് കേൾക്കണം. നിങ്ങളെ മനസ്സിലുണ്ടെന്ത്, ഇനി ഈ ക്ലാസ് കഴിഞ്ഞ് പോയിട്ട് എന്ത് ആ വണ്ടി കയറി നിസ്കരിച്ചിട്ട് തിരിച്ചു പോകണം, ചോറ് ചൂടാക്കാനുണ്ടാവും, പിന്നെ പത്തിരി ചൂടാക്കാനുള്ളവരുണ്ടാവും, പിന്നെ ചപ്പാത്തി തിന്നവരുണ്ടാവും, ഇനി ചപ്പാത്തി ഉണ്ടാക്കിയ ചോലുണ്ടാവും, ഉണ്ടാക്കാത്തവരുണ്ടാവും. ഇതൊക്കെ നമുക്കൊരു പ്ലാനുണ്ട് എന്ത് ചെയ്യണമെന്ന്. ഇവിടെ നിന്നാണ് പോയാൽ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മളെ മനസ്സിലുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അതേപോലെ യാഥാർത്ഥ്യമാണ് എന്ത്, നമ്മൾ മരിച്ചാ കബറുക്ക് വെക്കും എന്നുള്ളത്, അവിടെ വിചാരണ ചെയ്യുന്നുള്ളത്, നാളെ റബ്ബിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുമെന്നുള്ളത്, അള്ളാഹുവിൻ്റെ മുമ്പിൽ ഉത്തരം പറയേണ്ടി വരുമെന്നുള്ളത്, പരലോകബോധം. വബിൽ ആഖിറത്തി ഹും യൂഖിനൂൻ. ആരാണ് വിശ്വാസികളെ കുറിച്ച് സൂറത്തുൽ ബക്കറയിൽ ഖുർആന്റെ തുടക്കാണ് അല്ലേ? ഫാത്തിഹയ്ക്ക് ശേഷം ഖുർആൻ തുടങ്ങുന്നത് അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക് വബിൽ ആഖിറതി ഹും യൂഖിനൂൻ. പരലോകത്ത് ദൃഢവിശ്വാസമുള്ളവരാണവർ. അതായിരുന്നു സഹാബത്തിൻ്റെ പ്രത്യേകത. നമ്മളിപ്പോൾ നമ്മളെ മനസ്സിൽ ഈ ക്ലാസ് കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ഉറപ്പുള്ള പോലെ ആഖിറത്തിൻ്റെ കാര്യത്തിൽ അവർക്കൊരു ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് അവർ ജീവിച്ചത്. അതിനൊന്നും അവർക്കൊരു തടസ്സമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ നശിക്കുന്ന ദുനിയാവിൽ നമ്മളൊന്ന് ചെറിയ തലച്ചോറിലേക്കുള്ള രക്തക്കോയിൽ ഒന്നാണ് ബ്ലോക്കായിട്ട് സംസാരിക്കാൻ പറ്റാതെ എങ്ങനെ ഈ കസേരയിൽ ഇരിക്കുന്ന നിങ്ങളെ സ്വന്തമായിട്ട് എണീക്കാൻ നിങ്ങൾക്ക് പറ്റുന്ന എന്തുറപ്പുള്ളത്? എത്രയോ ആളുകൾ കസേരയിൽ ഇരുന്നിട്ട് പിന്നെ എന്ത് ചെയ്തിട്ടില്ല, എണീറ്റിട്ടില്ല. പിന്നെ ആ കസേര നേരെ ആംബുലൻസ് എടുത്തൊക്കെയാണ് ചെയ്തത്, സ്ട്രെച്ചർക്ക് എടുത്തൊക്കെയാണ് ചെയ്തത്. അങ്ങനെ അത്രയും നിസ്സഹായനാണ് മനുഷ്യൻ. തലച്ചോറിലേക്കുള്ള ഒരു രക്തക്കൊയിലിൽ ഏതെങ്കിലും ഒരു ബ്ലോക്ക് വന്നാൽ അവിടെ സംസാരശേഷി അവിടെ അവസാനിക്കും, ചലനശേഷി അവിടെ അവസാനിക്കും. ഈ ചിന്തിക്കാനും സംസാരിക്കാനും പ്രവർത്തിക്കാനുമുള്ള കഴിവൊക്കെ സഹോദരങ്ങളെ അതോടെ നിൽക്കും. പിന്നെ പ്രത്യേകിച്ച് നമ്മളെ കൺട്രോളിലാവില്ല. പിന്നെ നമ്മളെ മക്കളും നമ്മളെ പേരക്കുട്ടികളും വല്യാപ്പാനെയും വാപ്പാനെ കയറ്റിയും കൊണ്ട് നടന്ന് ചികിത്സിക്കായിരിക്കും. നമുക്ക് പ്രത്യേകിച്ച് റോളുണ്ടാവില്ല. നമ്മളെ ജീവിതം അതോടെ അവസാനിക്കുകയാണ് സഹോദരങ്ങളെ. അപ്പം അതുകൊണ്ട് ഇതൊരു യാഥാർത്ഥ്യമാണ് മരണമെന്നുള്ളത്. അതൊരാൾക്കും രക്ഷപ്പെടാൻ സാധ്യമല്ല. മരണത്തെ ആരെങ്കിലും അതിജീവിച്ചിരുന്നെങ്കിൽ അത് അള്ളാഹുവിൻ്റെ റസൂൽ അതിജീവിക്കുമായിരുന്നു. അതുകൊണ്ട് ഒരിക്കലും അത് സാധ്യമല്ല. അത് കീഴടങ്ങേണ്ടി വരും. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആൻ അതിൻ്റെ മൂന്നിലൊന്ന് മരണാനന്തര ജീവിതത്തെക്കുറിച്ചാണ്, മരണത്തിന് ശേഷമുള്ള യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ്. അത് വളരെ കൃത്യമായിട്ടാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് ബോധ്യപ്പെടുത്തി തന്നിട്ടുള്ളത്. ആരാണ് സ്വർഗ്ഗക്കാർ, ആരാണ് നരകക്കാർ, എങ്ങനെയാണ് വിചാരണ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും മാറ്റപ്പെടും അല്ലേ? ശിർക്ക് സംഭവിച്ചാൽ അള്ളാഹു പുറത്തു തരൂല എന്നാണ്, അള്ളാഹു മാപ്പ് നൽകൂല എന്നാണ്. നരകം നിർബന്ധമാണ്, സ്വർഗം നിഷിദ്ധമാണെന്നാണ്. അപ്പൊ ഇത്രയും വ്യക്തമായി അള്ളാഹു നമ്മളെ പഠിപ്പിച്ച ഈ കാര്യം. അപ്പൊ മരണത്തിന് ശേഷം ഒരു അത് അവർ കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അവർക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അവര് അതറിഞ്ഞുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ ജീവിച്ചിട്ടുള്ളത്.